മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ വരുന്ന വഴി വാഹനാപകടം, യുവാവിന് ദാരുണാന്ത്യം. കുന്നംകുളം കേച്ചേരിയിൽ ഓട്ടോ നിയന്ത്രണം വിട്ട് ബൈക്കിലിടിച്ച് മറിഞ്ഞ് യുവാവിന് ദാരുണാന്ത്യം. വല്ലിപ്പയുടെ മരണവിവരം അറിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ച മാറഞ്ചേരി സ്വദേശിയായ യുവാവാണ് മരിച്ചത്. പൂച്ച കുറുകെ ചാടിയതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട ഓട്ടോ ബൈക്കുകളിൽ ഇടിച്ച് മറിഞ്ഞാണ് അപകടമുണ്ടായത്. മാറഞ്ചേരി സ്വദേശി 27 വയസ്സുള്ള തൻഷിദാണ് മരിച്ചത്. അപകടത്തിൽ ചൂണ്ടൽ സ്വദേശി 24 വയസ്സുള്ള ഗോകുലിന് ഗുരുതരമായി പരിക്കേറ്റു. വെള്ളിയാഴ്ച വൈകിട്ട് 7 മണിയോടെയാണ് അപകടമുണ്ടായത്. തിരുവനന്തപുരത്ത് ലാബ് ടെക്നീഷ്യനായി ജോലി ചെയ്യുകയാണ് തൻഷിദ്. തൻഷിദിന്റെ വല്ലിപ്പ ചങ്ങരംകുളം പള്ളിക്കുന്ന് സ്വദേശി കുഞ്ഞിപ്പയുടെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാനായി തൃശൂരിൽ നിന്ന് ഓട്ടോ വിളിച്ച് ചങ്ങരംകുളത്തേക്ക് വരുന്നതിനിടെയാണ് തൻഷിദ് സഞ്ചരിച്ച ഓട്ടോറിക്ഷ അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട ഓട്ടോ ബൈക്കുകളിൽ ഇടിച്ച് മറിയുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ തൻഷിദിനെ നാട്ടുകാർ ചേർന്ന് കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. Reporter, Thrithala News.